ഹായ് കൂട്ടുകാരെ, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഓഫറുമായിട്ടാട്ടോ. നല്ല കിടിലം വെറൈറ്റീസിലെ ഏഴ് പ്ലാന്റ്സ് ഓഫർ വീഡിയോയിൽ നിങ്ങൾക്ക് തരുന്നത്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാട്ടോ നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത്. അതും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല കിടിലം ഫ്രൂട്ട്സ് പ്ലാന്റ് ആണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. നമുക്കാദ്യം ഈ ഓഫറിൽ വെച്ചിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്നൊന്ന് പരിചയപ്പെടാം അല്ലേ. ഇത് ആദ്യമായിട്ട് നല്ല അടിപൊളി നാഗ്പൂർ ഓറഞ്ച് ആട്ടോ. ഓറഞ്ച് വെറൈറ്റിയിൽ നല്ല സ്വീറ്റായിട്ടുള്ളൊരു വെറൈറ്റിയാണ് നാഗ്പൂർ ഓറഞ്ച്. ഇതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. പെട്ടെന്ന് തന്നെ കാ പിടിക്കുന്നതാണ്. അതുപോലെ തന്നെ എല്ലാം ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഒരുപാട് ഹൈറ്റ് വെക്കത്തില്ല, നമുക്ക് ഡ്രമ്മിലൊക്കെ നടാവുന്നതേ ഉള്ളൂ. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അതും ഈ ഒരു ഓഫറിൽ നല്ല അടിപൊളി പ്ലാന്റ്സാണ്. അപ്പം ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ചിട്ടോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വാട്സപ്പ് ത്രൂവും ഓർഡർ ചെയ്യാവുന്നതാട്ടോ. അടുത്തത് വരുന്ന ഓൾ സീസൺ ലെമൺ ആട്ടോ. നമുക്ക് എപ്പോഴും തന്നെ നമുക്ക് നാരങ്ങ കിട്ടാനുള്ള ഒരു വകുപ്പാണ് ഈ ഒരു വെറൈറ്റി നട്ടു കഴിഞ്ഞാൽ. ഇതിൻ്റെ അകത്ത് ചെറിയ പൂക്കളും ചെറു കായകളും വലിപ്പമുള്ളതും അങ്ങനെ പല സ്റ്റേജസിലുള്ള കാസ് കായകൾ എപ്പോഴും തന്നെ ഈ ഒരു പ്ലാന്റ്സിലുണ്ടാവും. അതിൻ്റെയും എയർ ലെയറിങ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആട്ടോ ഇത്. അടുത്തത് വരുന്നത് വി എൻ ആർ ഗുവയാട്ടോ. ഗുവ വെറൈറ്റീസിൽ നല്ല വലിപ്പമുള്ളതും നല്ല സ്വീറ്റായിട്ടുള്ള വെറൈറ്റി ആട്ടോ വി എൻ ആർ. അതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. ഇത് അത്യാവശ്യം നല്ല വലിപ്പം വെക്കും. മുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ മേലെയൊക്കെ ഇതിൻ്റെ ഒരു കായ്ക്ക് വലിപ്പം വരും. കിലോ പേരേൻ്റെ ഏകദേശം അത്രയും എത്തിയെങ്കിലും അതിനോട് അടുത്ത് നിൽക്കുന്ന അത്രയും വലിപ്പം വരുന്ന ഒരു പേരയ്ക്കയാണ്. അതുപോലെ നല്ല സ്വീറ്റാണ്, നല്ല മധുരമുള്ളതാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാട്ടോ നിങ്ങൾക്ക് തരുന്നത്. അതും ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വരുന്നത് മുസാമ്പി. അതായത് നമുക്ക് പച്ചയിലേ തന്നെ മധുരമുള്ള വിയറ്റ്നാം മാൾട്ട മുസമ്പി ആട്ടോ നമ്മൾ ഈ ഓഫറിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് നാൾ നമുക്കിതിൻ്റെ കാ പിടിക്കുന്നതിന് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ ചെറുതിലേ തന്നെ കായെത്തും. നമ്മളിപ്പോൾ ഒരു ആറ് മാസമൊക്കെ കഴിയുമ്പോൾ തന്നെ ഫ്ലവർ ഫ്ലവറിങ് സ്റ്റേജിലേക്കും കായിലേക്കും വരും കേട്ടോ. നല്ല വലുപ്പമുള്ള കായാണ്. പച്ച, അതായത് അത്യാവശ്യം മൂത്ത് കഴിഞ്ഞ് നമ്മൾ പഴുക്കാനൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിന് മുമ്പ് തന്നെ അതിൻ്റെ ഉള്ളിൽ നല്ല സ്വീറ്റ് ആയിരിക്കും. അതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നമ്മൾ ഈ ഒരു ഓഫറിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല എഡിലം പ്ലാന്റ്സാണ് നമ്മൾ ഈ ഒരു ഈ ഈ പ്രാവശ്യത്തെ ഓഫർ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരും മിസ് ചെയ്യാതെ വാങ്ങാൻ നോക്കുക. അടുത്തത് ഈ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡ്രമ്മിലൊക്കെ നടാവുന്നതേ ഉള്ളൂ, ഒരുപാട് ഹൈറ്റ് വെക്കത്തില്ല. ബുഷിയായിട്ട് നിന്നിട്ട് പെട്ടെന്ന് തന്നെ ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വരികയും ചെയ്യും കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് തരുന്നത്. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ്.
അടുത്തത് വരുന്നത് ബെറാപ്പിളാട്ടോ. ബെറാപ്പിൾ വെറൈറ്റീസിലെ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള റെഡ് സുന്ദരി ആട്ടോ നമ്മൾ ഈ പ്രാവശ്യം ആഡ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ നല്ല കിടുക്കാച്ചി പ്ലാന്റാണ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഈ ബെറാപ്പിളിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് നാളൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. വെറും ഏഴ് മാസം എട്ട് മാസം കൊണ്ട് തന്നെ അത് ഫ്ലവറിങ് സ്റ്റേജിലേക്ക് വന്ന് പെട്ടെന്ന് തന്നെ കാ പിടിക്കുന്നതാണ്. നമ്മളിത് നടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം നല്ല പോട്ട് മിക്സിൽ നടാൻ ശ്രമിക്കുക. അതേപോലെ നല്ലൊരു സപ്പോർട്ട് നമ്മൾ നട്ട് കഴിഞ്ഞ് ഈ ചെടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച ഷേപ്പിൽ നമുക്ക് ഈ ഒരു ചെടീനെ വളർത്തി കൊണ്ടുവരാൻ പറ്റും കേട്ടോ. അടുത്തത് വരുന്നത് റെഡ് ജാക്ക് ഫ്രൂട്ട് ആട്ടോ. റെഡ് റെഡ് ജാക്ക് ഫ്രൂട്ടിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. ഇത് ഓൾ സീസൺ ആണ്. അത് മാത്രമല്ല പെട്ടെന്ന് തന്നെ കാ പിടിക്കുന്നതാട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള ഈ സൈസിലുള്ള പ്ലാന്റ്സിൽ തന്നെ ചെറിയ ചെറിയ കായ്കളും പൂക്കളൊക്കെ ആയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ് തരുന്നത്. നിങ്ങളിത് നടുന്ന സമയത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മീറ്റർ നീളം വീതിയുള്ള കുഴിയെടുത്ത് അതിലേക്ക് ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണ്, ഒരു കൈ വേപ്പിൻ പിണ്ണാക്ക്, ഒരു കൈ എല്ലുപൊടി ഈ ഒരു പോട്ടി മിക്സിൽ ഈ പോട്ടി മിക്സ് മിക്സാക്കി ഈ കുഴിയിൽ ഫില്ല് ചെയ്തതിന് ശേഷം അതിൻ്റെ സെൻറ്ററിൽ നടാൻ ശ്രമിക്കുക. അപ്പോൾ ചെടിക്ക് അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ടുള്ള അടിവളം കിട്ടും. അപ്പോൾ വേഗം തന്നെ ചെടി ഉഷാറായി വരും കേട്ടോ. അടുത്തത് വരുന്നത് തായ് ഓൾ ടൈം മാംഗോ ആട്ടോ. ഈ ഒരു വെറൈറ്റീന് പ്രത്യേകത എന്താ വെച്ചാൽ ഇത് എപ്പോഴും തന്നെ കായ്ക്കും. വർഷത്തിൽ മൂന്നും നാലും പ്രാവശ്യം കായ് തരുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആട്ടോ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് ഈ ഒരു ഓഫറിൽ കിട്ടുന്നത്. ഏഴ് വെറൈറ്റിയാണ്. അപ്പം വേഗം തന്നെ ഓർഡർ മിസ് ചെയ്യാതെ വാങ്ങിക്കോളൂ. ലിമിറ്റഡ് ഓഫറാണ്. Thank you for watching. Have a nice day.